ഈ ഒരു പാനൽ നമ്മൾ കാണുന്നത് primer അടിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ primer അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ Dry Guide Coat ഇടുക. Dry Guide Coat എന്തിനാണ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന primer അടിച്ചതിന് ശേഷം വരുന്ന സർഫസ് ഇംപ്രഫെക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് പിൻ ഹോൾ ഉണ്ടാവും, അതുപോലെ തന്നെ ഡീപ്പ് സ്ക്രാച്ചസ് ഉണ്ടാവും പ്രൈമറിൽ, അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കണം. Dry coat powder ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ അവിടെ കാണാൻ പറ്റും, നമ്മൾ സാൻഡ് ചെയ്യുമ്പോൾ എവിടൊക്കെയാണ് പിൻ ഹോൾ സ്ക്രാച്ചസ് കറക്റ്റ് അല്ലാത്ത ലെവലല്ലാത്തത്, അവിടെ നമ്മൾ സാൻഡ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ചെയ്ത് വരികയും ചെയ്യും. അത് കാണുന്ന ഭാഗം നമുക്ക് പക്കായിട്ട് അത് എന്ത് ചെയ്യാൻ പറ്റും, സാൻഡ് ചെയ്തെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്ഷൻ കറക്റ്റ് ആവുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ ഉപയോഗം.